ഓട്ടോ തൊഴിലാളി യൂണിയൻ സിഐടിയു ചാമുണ്ഡിക്കുന്ന് യൂണിറ്റ് ധർണാ സമരം സംഘടിപ്പിച്ചു. സിഐടിയു ജില്ലാ വൈസ് പ്രസിഡന്റ് കാറ്റാടി കുമാരൻ ഉദ്ഘാടനം ചെയ്തു. ചാമുണ്ടിക്കുന്ന് കുന്നുപാറ റോഡ് അടിയന്തരമായി മെക്കാഡം ടാർ ചെയ്ത് ഗതാഗത യോഗ്യമാക്കണമെന്നാവശ്യപ്പെട്ട് ഓട്ടോ തൊഴിലാളി യൂണിയൻ സിഐടിയു ചാമുണ്ടിക്കുന്ന് യൂണിറ്റിന്റെ നേതൃത്വത്തിൽ നടത്തിയ ധർണാ സമരത്തിൽ പ്രതിഷേധമിരമ്പി. ചാലിങ്കാൽ മുതൽ ചാമുണ്ടിക്കുന്ന് വരെയുള്ള റോഡ് നവീകരണത്തിന്റെ ഭാഗമായി കുന്നുപാറ വരെ മെക്കാഡം ടാർ ചെയ്ത് ഗതാഗത യോഗ്യമാക്കിയിരുന്നു. എന്നാൽ കുന്നുപാറ മുതൽ ചാമുണ്ടിക്കുന്ന് വരെ റോഡിന്റെ സ്ഥിതി പൊട്ടിപ്പൊളിഞ്ഞ് ടാറിംഗ് ഇല്ലാതെ അതീവ ദയനീയ അവസ്ഥയിലാണ്. ഇത് പൊതുജനങ്ങൾക്കും അതുപോലെ ഓട്ടോറിക്ഷ ഡ്രൈവർമാർക്കും മറ്റ് വാഹനങ്ങളിൽ യാത്ര ചെയ്യുന്നവർക്കും വലിയ ദുരിതം സൃഷ്ടിക്കുന്നു. റോഡ് പൂർണ്ണമായും തകർന്ന നിലയിൽ ഉള്ളതിനാൽ വാഹനയാത്ര അപകടകരമായിരിക്കുകയാണെന്നും ദിവസേന ഈ വഴിയിലൂടെ യാത്ര ചെയ്യുന്ന തൊഴിലാളികളും വിദ്യാർത്ഥികളും രോഗികളും ഗുരുതര ബുദ്ധിമുട്ട് നേരിടുകയാണെന്നും ഓട്ടോ തൊഴിലാളികൾ പറയുന്നു. ഈ സാഹചര്യത്തിൽ ചാമുണ്ടിക്കുന്ന് കുന്നുപാറ റോഡ് എത്രയും പെട്ടെന്ന് മെക്കാഡം ടാർ ചെയ്ത് ഗതാഗത യോഗ്യമാക്കണമെന്നാവശ്യപ്പെട്ടാണ് ഓട്ടോ തൊഴിലാളി യൂണിയൻ സിഐടിയു ചാമുണ്ടിക്കുന്ന് യൂണിറ്റിന്റെ നേതൃത്വത്തിൽ ധർണാസമരം സംഘടിപ്പിച്ചത്. ധർണാസമരത്തിന് മുന്നോടിയായി തൊഴിലാളികളുടെ നേതൃത്വത്തിൽ പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചു. ധർണാസമരം സിഐടിയു ജില്ലാ വൈസ് പ്രസിഡന്റ് കാറ്റാടി കുമാരൻ ഉദ്ഘാടനം ചെയ്തു.
ഏറ്റവും അവസാനം കിട്ടിയിട്ടുള്ള ഒരു വിവരം, 1 കോടി ഉറുപ്പിക ഇതിനു വേണ്ടി മാറ്റി വെച്ചിട്ടുണ്ട്. 1 കോടി ഉറുപ്പിക കൊണ്ട് ഇത് മെക്കാഡം ടാർ ചെയ്യാൻ വേണ്ടി കഴിയില്ല. 1 കോടി ഉറുപ്പിക കൊണ്ട് വേണമെങ്കിൽ സാധാരണ ഒരു റീടാറിങ് നടത്താം. പക്ഷെ അങ്ങനെ റീടാറിങ് നടത്തിയാൽ പിന്നെ 3 വർഷത്തേക്ക് ആ റോഡ് വേറെ പണിയെടുക്കാൻ വേണ്ടി കഴിയില്ല, അതിന് വേറെ ഫണ്ട് മാറ്റി വെക്കാൻ വേണ്ടി കഴിയില്ല എന്നുള്ളതാണ്. മെക്കാഡം ടാറിങ് തന്നെ വേണം. അപ്പൊ ഈ കെഎസ്ടിപി റോഡിൽ നിന്ന് വന്ന് പിന്നെ ഈ റോഡിലേക്ക് പോകുമ്പോൾ സാധാരണ ഒരു റോഡാണെങ്കിൽ അതിന് പ്രയാസമാണ്. അപ്പൊ അതുകൊണ്ട് മെക്കാഡം ടാർ ചെയ്യാൻ ആവശ്യമായിട്ടുള്ള നല്ല ഇടപെടൽ നടത്തണം ബന്ധപ്പെട്ട ആളുകൾ. കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് വന്നതിന് ശേഷം റോഡുകളെല്ലാം സൂപ്പറായി. നമ്മളെ കെഎസ്ആർടിസി ബസ്സിന് എഴുതിയിട്ടുണ്ട് പരസ്യം, പബ്ലിക് റിലേഷൻസിന്റെ, റോഡുകളെല്ലാം റെഡിയായി. എല്ലാ റോഡുകളും പരമാവധി നന്നായിട്ടുണ്ട്, പരമാവധി നന്നായിട്ടുണ്ട്. നല്ല യാത്ര ചെയ്യാൻ കഴിയും. പക്ഷേ ഇത് നമ്മുടെ തടിക്ക് പിടിക്കുന്ന കേസാണ്.
റോഡ് നവീകരണ പ്രവൃത്തിക്കായി 1 കോടി രൂപ വകയിരുത്തിയിട്ടുണ്ടെങ്കിലും മെക്കാഡം ടാറിങ്ങിന് ഈ തുക മതിയാകില്ലെന്നും റോഡ് മെക്കാഡം ടാറിംഗ് തന്നെ ചെയ്യണമെന്നുമാണ് യൂണിയന്റെ ആവശ്യമെന്നും കാറ്റാടി കുമാരൻ പറഞ്ഞു. യൂണിറ്റ് പ്രസിഡന്റ് രാജേഷ് കുന്നുപാറ അധ്യക്ഷത വഹിച്ചു. ഓട്ടോ തൊഴിലാളി യൂണിയൻ ഏരിയ പ്രസിഡന്റ് എം പൊക്ലൻ, area secretary P Raghavan, CITU panchayat secretary K ചന്ദ്രൻ, ഡിവിഷൻ സെക്രട്ടറി ഉണ്ണി പാലത്തിങ്കാൽ, ഏരിയ കമ്മിറ്റി അംഗങ്ങളായ കെ വി സുനിൽകുമാർ, പി ആർ രാജു, സരസൻ പെരളം, രാജീവൻ കണ്ണിക്കുളങ്ങര, ദിനേശൻ ആവിയിൽ, കരുണാകരൻ ചാമുണ്ടിക്കുന്ന്, സതീശൻ പെരിയ, വിജയൻ പാണംതോട് എന്നിവർ സംസാരിച്ചു. യൂണിറ്റ് സെക്രട്ടറി സി നാരായണൻ സ്വാഗതം പറഞ്ഞു. News bureau, Kanhangad.